Yoga ഭൂമിക്കും ആരോഗ്യത്തിനും. ഇന്ന് 11-ാമത് അന്താരാഷ്ട്ര യോഗ ദിനം. 11-ാമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണാഘോഷങ്ങളിൽ രാജ്യം. യോഗ ഭൂമിക്കും ആരോഗ്യത്തിനും എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ പ്രമേയം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിശാഖപട്ടണത്ത് 3 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന യോഗാ സംഗമം തുടങ്ങി. വിശാഖപട്ടണത്തെ RK ബീച്ചിൽ ഇന്ന് ഭോഗപുരം വരെ നീളുന്ന 26 കിലോമീറ്റർ ഇടനാഴിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 3 ലക്ഷത്തിലധികം പേർക്ക് ഒരേ സമയം യോഗ ചെയ്യാൻ കഴിയുമെന്ന് ആന്ധ്ര സർക്കാർ അറിയിച്ചു. യോഗ ലോകത്തെ ഒന്നിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. തുടർച്ചയായി 11-ാം തവണയാണ് യോഗയിലൂടെ ലോകം ഒന്നിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. ഇന്ന് കോടിക്കണക്കിന് പേരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് യോഗ. ഞാൻ എന്നതിൽ നിന്ന് നമ്മൾ എന്ന ഭാവവും ഭാരത സംസ്കാരത്തിന്റെ ഭാഗവുമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മികച്ച രീതിയിൽ വിശാഖപട്ടണത്ത് യോഗസംഗമം സംഘടിപ്പിച്ച ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെയും മന്ത്രി നാരാ ലോകേഷിനെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. യോഗ സംഗമം പരിപാടിയുടെ ഭാഗമായി ഒരേ സമയം രാജ്യത്തെ 10 ലക്ഷത്തിലധികം സ്ഥലങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കും. ഡൽഹിയിൽ റെഡ് ഫോർട്ട്, കുത്തബ് മിനാർ, കർത്തവ്യപഥ് തുടങ്ങി 109 സ്ഥലങ്ങളിൽ യോഗാ ദിനത്തോടനുബന്ധിച്ച പരിപാടികൾ നടക്കും. കൊച്ചി ബോൾഗാട്ടിയിൽ കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ യോഗ പരിപാടിയിൽ പങ്കെടുക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി. യോഗാ ദിനാചരണം സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിക്കും.